നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
നിലമ്പൂരിൽ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ളം മുടങ്ങിയതോടെ വീടുകളിൽ വെള്ളം എത്തിച്ച് നഗരസഭാ കൗൺസിലർ. ചെറുവത്തുകുന്ന് ഡിവിഷൻ കൗൺസിലർ റഹമത്തുള്ള ചുള്ളിയിലാണ് നാടിന് മാതൃകയായത്.
വയനാട്ടിലെ ഉരുൾപൊട്ടലിനെ തുടർന്ന് ചാലിയാർ പുഴയിലുണ്ടായ മലവെള്ളപ്പാച്ചിലിനെ തുടർന്ന് വാട്ടർ അതോറിറ്റിയുടെ കളത്തിൻകടവിലുള്ള കിണറിൽ ചെളിയടിഞ്ഞും മോട്ടോർ തകരാറായും ജലവിതരണം മുടങ്ങിയ സാഹചര്യത്തിലാണ് കൗൺസിലറുടെ നേതൃത്വത്തിൽ ടാങ്കറിൽ വീടുകളിലെത്തിച്ച് കുടിവെള്ളം വിതരണം നടത്തിയത്. നിലമ്പൂർ നഗരസഭയിലെ മൂന്നാം ഡിവിഷനിലെ കളത്തിൻകടവ്, ചെറുവത്തുകുന്ന്, വീരാടൂർ ഭാഗങ്ങളിലെ വീടുകളിലാണ് വെള്ളമെത്തിച്ചത്. കുടിവെള്ളം മുടങ്ങി ഏറെ ദുരിതത്തിലായിരിക്കുന്നവർക്ക് വീടുകളിൽ വെള്ളം ലഭിച്ചത് വലിയ ആശ്വാസമായി. കൗൺസിലർക്കൊപ്പം ഷബീർ അലി മടാല, കെ പി ഫിറോസ്, സനൂപ് തോരകത്ത്, അൻവർ സാദിഖ് ചുള്ളിയിൽ എന്നിവരും പങ്കാളികളായി. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.